ദൈവ സാന്നിധ്യം നമുക്ക് സ്വസ്ഥത തരുന്ന സാന്നിധ്യമാണ്, സമാധാനം തരുന്ന സാന്നിധ്യമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപാട് വേദനപ്പെടുത്തുന്ന വാർത്ത കൊണ്ടുമൊക്കെ നമ്മുടെ മനസ്സ് സ്വസ്ഥത നഷ്ടപ്പെട്ട്, സമാധാനം നഷ്ടപ്പെട്ട്, എവിടെ ആശ്വാസം ലഭിക്കുമെന്നറിയാതെ ഉഴന്നു വലയുന്ന ഒരു കാലത്ത് പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന സന്ദേശം, ദൈവം നിങ്ങൾക്ക് സമാധാനം തരാൻ പോകുന്നു. ദൈവത്തിൻ്റെ ദയ, വിട്ടുമാറാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ദയയും നിങ്ങൾക്ക് കൽപ്പിച്ചു തരാൻ പോകുകയാണ്. ദൈവം കരുണയുള്ള ദൈവമാണ്. അവൻ കൈവിടത്തില്ല, അവൻ ഉപേക്ഷിക്കത്തില്ല. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ഉറപ്പിതാണ്: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകയില്ലെന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിന് നമ്മോട് വലിയ കരുണയുണ്ട്. ഹല്ലേലൂയ. നിങ്ങളോട് ആരും കരുണ കാണിച്ചില്ലെങ്കിലും കരുണ കാണിക്കുന്ന ഒരു കർത്താവുണ്ട്, കരുണ കാണിക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ലംഘനങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കും. രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. കർത്താവ് തരുന്ന പ്രോമിസാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ. തൻ്റെ ജനത്തെ ദൈവം കൈവിടത്തില്ല. കരുണ തോന്നി വിടുവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കരുണ തോന്നി, ദയ തോന്നി സമാധാന നിയമം ഉറപ്പിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. അടുത്ത തുണ. അതുകൊണ്ട് പർവ്വതങ്ങൾ, ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിൻ്റെ കോപം കൊണ്ട് വെള്ളം ഇരച്ച് കലങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സമാധാനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് എത്ര തിര തള്ളിക്കയറിയാലും കോപം കൊണ്ട് സമുദ്രം ഇളകി മറിഞ്ഞാലും ദൈവത്തിൻ്റെ സമാധാനം അവനെ തേടി വരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സമാധാനം ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ആലോചന ഇതാണ്. സമാധാനം കൈക്കൊള്ളുവാൻ കഴിയാതെ, സമാധാനം കയറി വരുവാൻ കഴിയാതെ ഭവനത്തിൻ്റെ അകം നിറച്ച് അസമാധാനം, നിരാശകൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അനർത്ഥങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരുന്ന കുടുംബങ്ങൾ. പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ സന്ദേശത്തിലൂടെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ മേൽ ദൈവം തൻ്റെ സമാധാനം തരുവാനായി ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. സമാധാനത്തിൻ്റെ ദൈവം സമാധാനം കെടുത്തിക്കളയുന്ന സാത്താന്യ ശക്തികളെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ആമേൻ. ദൈവം നിങ്ങൾക്ക് സമാധാനം തരും. ദൈവം നിങ്ങളുടെ കുടുംബത്തെ പണിയും. ദൈവം നിങ്ങൾക്ക് സ്വസ്ഥത തരും. എല്ലാ ടെൻഷനുകളും മാറും. ഇന്ന് ഒത്തിരി ഹൃദയങ്ങളെ പിശാച് ആവശ്യമില്ലാത്ത ആകുലങ്ങളെ എറിഞ്ഞ് സ്വസ്ഥത നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയാതെ, ദൈവശബ്ദം കേട്ടാൽ വിശ്വസിക്കാൻ കഴിയാതെ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയാതെ ആകുലങ്ങളിൽ കടന്നു പോവുകയാണ് അനേകരും. ആ ആകുലങ്ങൾ ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കിയിരിക്കുന്നു, സ്ട്രെസ് ഉണ്ടാക്കിയിരിക്കുന്നു, വലിയ ഭാരങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. എവിടെ ചെന്ന് എൻ്റെ വിഷമം പറയും, ആരെൻ്റെ പ്രശ്നം കേൾക്കും, എനിക്കൊരു പരിഹാരം ഉണ്ടാകുമോ, ആരെനിക്കൊരു പരിഹാരം തരും എന്ന് ആകുലപ്പെടുന്നവരോട് പരിശുദ്ധാത്മാ പറയുക, ദൈവത്തിന് നിങ്ങളോട് വലിയ ദയ തോന്നുന്നു, ദൈവത്തിന് നിങ്ങളോട് കരുണ തോന്നുന്നു. പുരുഷാരത്തെ കണ്ട് യേശു മനസ്സലിഞ്ഞു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. പുരുഷാരത്തെ കണ്ട് മനസ്സലിയാൻ കാരണം ജനം ചിന്നിയവരും ചിതറിയവരുമായിരിക്കുന്നു. ഹല്ലേലൂയ. എന്താ? എവിടെ പോയാൽ രക്ഷ കിട്ടും, എവിടെ പോയാൽ സ്വസ്ഥത കിട്ടും, എവിടെ പോയാൽ എൻ്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന് വിചാ വിചാരിച്ചുകൊണ്ട് ചിന്നിയവരായി ചിതറിയവരായി കിടക്കുന്നു. കർത്താവ് അവരെക്കുറിച്ച് പറയുന്നത് ഇടയനില്ലാത്ത ആടുകളെ പോലെ കണ്ടതുകൊണ്ട് കർത്താവ് അവരോട് മനസ്സലിഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. ഒരു ഇടയനില്ലാത്തതിൻ്റെ അല്ലെങ്കിൽ ഇടയനില്ലാത്ത ആടുകളെ പോലെ നാം ഓരോരുത്തരും തെറ്റിപ്പോയവരാ. എന്നാൽ യേശു തൻ്റെ സമാധാനം, തൻ്റെ ദയ നമ്മുടെ മേൽ പകർന്ന് ഇന്ന് നമുക്കൊരു ഇടയനുണ്ട്. ദാവീദ് പറയുന്നു, യഹോവ എൻ്റെ ഇടയനാണ്, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്കാണ് അവൻ എന്നെ നടത്തിക്കൊണ്ട് പോകുന്നത്. രാത്രി കൂരിരുട്ടിൻ്റെ താഴ്വരെ കൂടെ ഞാൻ പോകുമ്പോൾ എനിക്ക് പേടിയില്ല, എൻ്റെ കൂടെ കർത്താവുണ്ട്. ഇന്ന് നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. നിങ്ങൾക്ക് സ്വസ്ഥത കർത്താവ് തരും, സമാധാനം കർത്താവ് നൽകിത്തരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം മാറുന്നില്ല, ദൈവത്തിൻ്റെ നിയമം മാറുകയില്ല. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം, ആകാശവും ഭൂമി ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. യെസ്, ദൈവം പറഞ്ഞ വാക്കുകൾ, വചനങ്ങൾ മാറിപ്പോകുകയില്ല. നിങ്ങളുടെ വീടിനകത്ത് ദൈവം സമാധാനം തരുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്ക്, ദൈവം സമാധാനം തരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവ് എനിക്ക് ശക്തമായി നൽകിയ നിയോഗമാണ് കുടുംബങ്ങൾക്കകത്ത് ദൈവം സമാധാനം തരാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ സ്വസ്ഥമായി കഴിഞ്ഞ വ്യക്തികൾ, കുടുംബങ്ങൾ, ബന്ധങ്ങൾ, പിശാച കുടുംബങ്ങളെ ഉലച്ചു കളഞ്ഞ്, ബന്ധങ്ങളെ ഉല ഉലച്ചു കളഞ്ഞ്, സുഹൃത്ത് ബന്ധങ്ങളെ ഉലച്ചു കളഞ്ഞ്, സ്നേഹിതരോ അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉലച്ചു കളഞ്ഞിട്ട് സമാധാനം കെടുത്തി സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത ചില ജീവിതങ്ങൾ. പരിശുദ്ധാത്മാ പറയുന്നു, കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനത്തെ എടുത്തു കളഞ്ഞ ശത്രുവിൻ്റെ ശക്തികളെ കർത്താവ് അകറ്റാൻ പോവുകയാണ്. നിങ്ങളത് വിശ്വസിച്ചോ, നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവത്തിൻ്റെ സ്വസ്ഥതയുടെ വലിയ സാന്നി ദൈവ സാന്നിധ്യം സ്വസ്ഥത നൽകി തരുവാനായി നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരികയാണ്.
ഹല്ലേലൂയ. സമാധാനം ദൈവം നിങ്ങൾക്ക് തരികയും നിങ്ങളിലൂടെ അനേകർക്ക് സമാധാനം എത്തിച്ചു കൊടുക്കുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യും. അത് വിശ്വസിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിച്ച വാക്യത്തിൻ്റെ രണ്ട് വാക്യം പുറകിൽ എഴുതിയിട്ടുണ്ട്. ക്രോധാധിക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യതയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കുമെന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളിച്ചെയ്തു. ദൈവത്തിൻ്റെ ക്രോധം കൊണ്ട് അല്പസമയത്തേക്ക്, ക്ഷണനേരത്തേക്ക് ദൈവം മുഖം മറച്ചു വെച്ചു. എന്നാൽ നിത്യതയോടെ കരുണ തോന്നി വീണ്ടും നമ്മളെ ചേർത്ത് നിർത്തും. ഹല്ലേലൂയ. അവൻ ദയയുള്ള ദൈവം, അവൻ കരുണയുള്ള ദൈവം. ഹല്ലേലൂയ. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു, പലവട്ടം തള്ളിപ്പറഞ്ഞു. പക്ഷേ ആ കർത്താവിൻ്റെ സ്നേഹവും അവൻ്റെ കരുണയും ആർദ്രതയും പത്രോസിനെ പിന്നാലെ ചെന്നു അവനെ തിരിച്ചു കൊണ്ടുവന്നു. അവൻ്റെ സ്നേഹം കർത്താവ് കർത്താവിൻ എന്നെ അവൻ്റെ സ്നേഹം ഉറപ്പാക്കത്തക്ക രീതിയിൽ അവനോട് പറഞ്ഞു, നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? വലിയൊരു ദയയാണ്, വലിയൊരു കരുണയാണ് കർത്താവ് അവിടെ കാണിക്കുന്നത്. ഇന്ന് വിശ്വസിക്കുക, നിങ്ങൾ ഏത് മേഖലയിൽ തെറ്റിപ്പോയവരാ, ഏത് മേഖലയിൽ അകന്നു കർത്താവിൽ നിന്ന് അകന്നു പോയവരാ, എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് പാളിച്ചകൾ സംഭവിച്ചത്, എവിടെയൊക്കെയാണ് പരാജയങ്ങൾ സംഭവിച്ചത്, ആ പരാജയങ്ങളുടെ നടുവിലും കർത്താവ് എന്ത് ചെയ്യും? നിത്യതയോടെ മടക്കിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ ക്രോധത്തിൽ കൂടെ കടന്നുപോയ വ്യക്തികളുണ്ട്, പല കാരണങ്ങളാലാണ്. പക്ഷെ ഇന്ന് കർത്താവ് അതിനെ മായ്ച്ചു കളയാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ കുടുംബങ്ങൾക്കകത്തുനിന്ന് ദൈവത്തിൻ്റെ ക്രോധം മാറിപ്പോവുകയാണ്. ആമേൻ. ന്യായവിധികൾ മാറിപ്പോവുകയാണ്, ശാപങ്ങൾ മാറിപ്പോവുകയാണ്, സ്വസ്ഥത മടങ്ങി വരികയാണ്. നിങ്ങളെ ദൈവം സ്വസ്ഥാനത്ത് ഉറപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, ദൈവത്തിൻ്റെ ദയ നിങ്ങളെ വിട്ട് മാറുകയില്ല. പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ കുടുംബത്തിൽ ദൈവികമായ ഒരു സ്വസ്ഥത കടന്നു വരട്ടെ. കർത്താവേ, ഒരു വലിയ കർത്താവെ ആശ്വാസം കടന്നു വരട്ടെ, പരിഹാരം, അവർ കടന്നു പോകുന്ന പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ കട്ടിയായ സാന്നിധ്യം തന്നെ ഇറങ്ങി വന്ന് ആ ഭവനത്തിനകത്തെ എല്ലാ കർത്താവെ അനിശ്ചിതാവസ്ഥകളും മാറിപ്പോകട്ടെ. അത് രോഗം നിമിത്തമായിട്ട്, അത് സാമ്പത്തിക തകർച്ചകൾ നിമിത്തമായിട്ട്, അത് കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ നിമിത്തമായിട്ട് ഒന്നും രണ്ടും കാര്യങ്ങൾ പറഞ്ഞ് സ്വസ്ഥത കെടുത്തി ബന്ധങ്ങളെ അകറ്റിക്കളഞ്ഞ സകല ശത്രുവിൻ്റെ തന്ത്രങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ആമേൻ. ചേർന്ന് വരട്ടെ, തിരിച്ചു വരട്ടെ. ആമേൻ. കർത്താവ് മടങ്ങി വരട്ടെ, നന്മകൾ മടങ്ങി വരട്ടെ, ബന്ധങ്ങൾ മടങ്ങി വരട്ടെ, സ്വസ്ഥത മടങ്ങി വരട്ടെ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ട് വരട്ടെ. ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ വിഷയങ്ങളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സമാധാനം, നിന്റെ ദയയും ഈ മക്കളുടെ മേൽ നിറഞ്ഞു വരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.